ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമേ സപ്തത്രിംശോऽധ്യായः.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദാം. ഭഗവാന്റെ വൃന്ദാവന ലീലകൾ ഒരുമാതിരി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ശ്രീശുകൻ. അതിൽ ഇപ്പം ഏകദേശം ഭഗവാൻ ഒരു 10-11 തിരുവയസ്സ് പ്രായം ആയിരിക്കുന്നു. പല അത്ഭുതങ്ങളും അവിടെ വെച്ച് കാണിച്ചു. ഇതാ ഒരു ദിവസം ഈ രാസലീലയ്ക്ക് ഭഗവാൻ പുറപ്പെടുകയാണ്. ഗോപസ്ത്രീകൾ മുല്ലമാലയൊക്കെ കെട്ടി ഉത്സാഹമായിട്ട് രാസമണ്ഡപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഭഗവാനും രാസലീലയ്ക്ക് പുറപ്പെടുകയാണ്. നല്ല സന്ധ്യാസമയം. അപ്പോഴാണ് അരിഷ്ടോ വൃഷഭാസുര, അരിഷ്ടൻ എന്ന പേരായിട്ടൊരസുരൻ, മഹാശക്തനാണ്, ഭയങ്കരനാണ്, കംസഭൃത്യന്മാരിൽ ഒരു പ്രധാനിയാണ്, ഭഗവാനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അരിഷ്ടാസുരൻ ഒരു കാളയുടെ രൂപത്തിലാണ് വന്നത്. മഹാഗംഭീരനൊരു കാള. അവൻ വാലിട്ടങ്ങനെ മിന്നുമ്പോൾ മഴക്കാറുകളെ അടിച്ചു വരികയാണോ തോന്നും. അപ്പം എത്ര വലിപ്പം വേണം. കുളമ്പോണ്ടങ്ങനെ ചവിട്ടുമ്പോൾ ഭൂമി പിളർന്നു പോവുകയാണ്. ഭയങ്കര ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ഗോപികളും ഗോപന്മാരും പയ്യുക്കളും ഒക്കെ പേടിച്ച് കൃഷ്ണകൃഷ്ണാന്നും പറഞ്ഞ് എല്ലാവരും ഭഗവാന്റെ അടുത്തെത്തി. ഭഗവാൻ പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട എന്നും പറഞ്ഞ് ആ അരിഷ്ടാസുരൻ്റെ നേരെ ഭഗവാൻ അങ്ങോട്ട് ചെന്നു. യുദ്ധത്തിനൊന്നും വകയില്ല. അതാണ് അധികം നേരം യുദ്ധം ചെയ്ത് കളിച്ചിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ ഈ ഒരു കാര്യത്തിൽ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് വന്നാൽ അതാണ് വേഗം കഴിക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. ഇതുപോലെ ഭഗവാൻ ഇപ്പോൾ മധുരയ്ക്ക് പുറപ്പെടുകയാണ്. അച്ഛനമ്മമാരവിടെ ജയിലിലാണ്. കുത്തി നോക്കി, കുത്തു പറ്റണില്ല. ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു ഭഗവാൻ? ഈ കൊമ്പ് കൊണ്ട് കുത്തുക, അതാണല്ലോ കാളകൾക്ക് പ്രധാനം. അപ്പോൾ വജ്രം പോലുള്ള കൊമ്പ് ഭഗവാൻ അവൻ്റെ രണ്ട് കൊമ്പും കൂടിയിട്ട് പിടിച്ചു. അത് ശക്തി കാണിച്ചിരിക്കുക. സ്വതേ കുറച്ച് വിവരമുള്ളവർ കാളയുടെ രണ്ട് കൊമ്പും പിടിക്കാൻ പാടില്ല. പിടിച്ചാൽ അതിന് ശക്തി കൂടും, കുത്തിന് ശക്തി കൂടും. മറ്റത് ഒരു കൊമ്പ് പിടിച്ചാൽ കുത്തിയാലും തലങ്ങട് ചെരിയുക ചെയ്യുക. ഭഗവാൻ അതൊക്കെ അറിയാം. തൻ്റെ ശക്തി കാണിക്കാനാണ് അവൻ്റെ രണ്ട് കൊമ്പും പിടിച്ച് താഴ്ത്തി തല മണ്ണിലങ്ങോട്ട് താഴ്ത്തി പിടിച്ച് അവിടെ നിന്നു. അവനെ ഇളകാനൊന്നും പറ്റണില്ല. തൃപ്പാദം കൊണ്ട് എന്ത് ചെയ്തു? ചവിട്ടി അവിടെ വെച്ചു. തല അസലായിട്ട് ചവിട്ടി അവിടെ വെച്ചു. ആ പിൻകാലും ഇങ്ങോട്ട് പിടിച്ചിട്ട് ഭഗവാൻ അങ്ങോട്ട് പിൻകാലും ചവിട്ടി അവൻ്റെ കൊമ്പ് പിടിച്ചു. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു. ഇങ്ങനെ ചില ഭരണിയുടെ അടപ്പുമൊക്കെ തുറക്കും പോലെ അവൻ്റെ തല ഇങ്ങനെ തിരിക്കാൻ തുടങ്ങി. തല മാത്രമല്ല തിരിഞ്ഞത്, ഉടലും അങ്ങോട്ട് പിരിഞ്ഞു. പിരിഞ്ഞാ എന്താ ഉണ്ടാവുക? കുട്ടികൾ ചവിട്ടി മുണ്ടിലെ വെള്ളം കളയണില്ലേ, വലിയ മുണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യും കുട്ടികളെ? ഒരു ഭാഗം ചവിട്ടി മറ്റേ തല പിടിച്ച് അങ്ങനെ തിരിക്കും. അപ്പൊ കുറെ വെള്ളം പോകും. ഇതുപോലെ അവൻ്റെ ഉള്ളിൽ ഉള്ളിടത്തോളം സാമാനങ്ങളൊക്കെ പുറത്തേക്ക് പോയി. ഈ തിരിക്കുക അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് അവൻ എന്തിനങ്ങനെ കൊന്നത് വെച്ചാൽ ഇവൻ അരിഷ്ടാസുരനാ, അവൻ്റെ പേരതാ. അപ്പൊ പേരിന് യോജിച്ച നിലയ്ക്ക് വേണം മേപ്പെട്ടുള്ള പ്രവൃത്തികൾ. ഈ അരിഷ്ടാസവങ്ങളൊക്കെ പിഴിഞ്ഞെടുക്കുകയാണ്. ഇവന്റെ പേര് അരിഷ്ടാസുരൻ എന്നാണ്. അങ്ങോട്ട് പിഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള എസൻസ് മുഴുവൻ അങ്ങോട്ട് എടുത്തു, നല്ലോണം അങ്ങോട്ട് ചവിട്ടി പിഴിഞ്ഞു. അവൻ്റെ ആ തൊണ്ട് വലിച്ചങ്ങോട്ട് എറിയുകയും ചെയ്തു. ദേവന്മാരുടെ പുഷ്പവൃഷ്ടി ഉണ്ടായി ഈ സമയത്ത്. ഈ അരിഷ്ടാസുരവധം ഇവിടെ നടക്കുമ്പോൾ മധുരയിൽ മറ്റൊരു രംഗം നാരദൻ അല്ല ശ്രീശുകൻ നമ്മളെ കാണിച്ചു തരികയാണ്. ശ്രീനാരദ മഹർഷി ആലോചിച്ചു, ഇയാളെയായി ഇപ്പോൾ വൃന്ദാവനത്തിലേക്ക് ഇങ്ങോട്ട് പറഞ്ഞയക്കണോ കംസൻ? ഇങ്ങോട്ട് വന്ന കൂട്ടരാരും മടങ്ങിപ്പോയില്ല. ഇങ്ങനെ അയ്യാൽ കംസവധത്തിന് കാലം കുറേ അധികം പിടിക്കും. അതുകൊണ്ട് ഒന്ന് ജാഗ്രത കൂട്ടണം. നാരദന്റെ സൂത്രമാണ്. നാരദൻ മധുരയിൽ കടന്നു ചെന്നു. കംസൻ കേമായിട്ട് സൽക്കരിച്ചിരുത്തി വർത്തമാനങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നാരദൻ പറയാണ്, മഹാരാജാവേ, അങ്ങ് പണ്ട് അന്ന് ആ ദേവിയുടെ വാക്ക് ഒരു പെൺകുട്ടി ആകാശത്തിലേക്ക് പറന്നുപോയി. ആ കുട്ടിയുടെ വാക്ക് കേട്ട് അങ്ങയുടെ ശത്രുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇപ്പൊ കുറെ കാലമായില്ലോ ശ്രമം തുടങ്ങിയിട്ട്, 10-11 കൊല്ലായി, വല്ല വിവരവും കിട്ടിയോ? അതാണ് നാരദൻ. കംസൻ പറയാണ്, ഒരു വിവരവും കിട്ടിയിട്ടില്ല. എന്നാ ഞാൻ ചിലതൊക്കെ ധരിച്ചിട്ടുണ്ട്. എന്താ അത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങയുടെ ദൂതന്മാര് കാളിന്ദി പുഴ അങ്ങോട്ട് കടന്നാ പിന്നെ ഇങ്ങോട്ട് വരാറില്ല. അത് ശരിയാ. കാളിന്ദി പുഴയുടെ വക്കത്ത് വരെ ചെന്ന് വിവരമുണ്ട്, പിന്നെ വിവരമൊന്നുമില്ല. എന്നാൽ അങ്ങ് പറഞ്ഞയക്കുന്ന ആളുകളെയൊക്കെ രാമനും കൃഷ്ണനും രണ്ടു പേര് വൃന്ദാവനത്തിൽ വളർന്നു വരുന്നുണ്ട്. നന്ദഗോപുരയുടെ മക്കള് ഏയ് ആര് പറഞ്ഞു? അങ്ങയുടെ ശത്രുക്കളാണ്, വസുദേവപുത്രന്മാരാണ് രണ്ടു പേരും. ജനനം കഴിഞ്ഞ ഉടനെ വസുദേവൻ കൃഷ്ണനെ പോറ്റാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തതാണ് തൻ്റെ സ്നേഹിതനായിട്ടുള്ള നന്ദഗോപന്റെ കയ്യിൽ. അപ്പൊ വസുദേവൻ ഇരിക്കുന്നുണ്ട് ആ രംഗത്തെ. ഇപ്പൊ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കാല, സഭയിലൊക്കെ ചെന്നിരിക്കാം. വസുദേവന്റെ മുമ്പിൽ വെച്ചിട്ട് അങ്ങോട്ട് കയറ്റി വിട്ടു നാരദൻ. വസുദേവൻ അങ്ങയെ പറ്റിച്ചിരിക്കുകയാണ്. താമസം ഉണ്ടായില്ല, കംസൻ വാളൂരി.
അപ്പൊ നാരദൻ പറഞ്ഞു, നിൽക്കട്ടെ, കൊല്ലാറായില്ല, കുറച്ചും കൂടി കേൾക്കൂ. ഇനി എന്താ കേൾക്കാൻ? അതോ അങ്ങയുടെ ശത്രുക്കളെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് വളർത്തി വന്ന ഇദ്ദേഹത്തിന് അങ്ങയെ വഞ്ചിച്ച ഈ വസുദേവനെ വെറുതെ കൊണ്ട് വെട്ടിക്കൊന്നാ മതിയോ? പിന്നെ എന്താ നാരദൻ വേണ്ടത്? അതോ ദേഹം അങ്ങനെയിട്ട് മരിച്ചാ പോരാ, ഇഞ്ചി ഇഞ്ചി ഇഞ്ചായിട്ട് മരിക്കണം, അങ്ങനെയല്ലേ വേണ്ടത്? അത് ശരിയാ. അതിന് വേണ്ടത് ഞാൻ പറയാം. അങ്ങ് ഇവിടുന്ന് ഒരാളെ പറഞ്ഞയക്കുക, രാമനെയും കൃഷ്ണനെയും ഇങ്ങോട്ട് കൊണ്ടുവരിക, ഈ വസുദേവന്റെ മുമ്പിൽ വെച്ച് രണ്ടെണ്ണത്തിനെയും തച്ചുകൊല്ലുക. അത് കഴിഞ്ഞ് വസുദേവൻ സങ്കടം സഹിക്കാതെ കരഞ്ഞ് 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 കുറെ കഴിഞ്ഞാൽ വസുദേവനെയും അങ്ങോട്ട് കൊല്ലുക. അല്ലാതെ ഇങ്ങനെ കൊന്നാ പോരാ. ബലെ നാരദൻ, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഇപ്പൊ വെട്ടിക്കൊന്നിരുന്നു. അതാണ് നാരദൻ അതൊക്കെ പാകാക്കാമശം ഏഷണി കൂട്ടാനും പഠിക്കണം. നാരദന്റെ ശിഷ്യന്മാരായിട്ട് ആളുകൾ ധാരാളമുണ്ട്. നാരദനെ പോലെ അത് വേണ്ട ദിക്കിലങ്ങനെ നിർത്താൻ വാള് ഇടിപ്പിക്കാനും വാള് വെപ്പിക്കാനും വശമുണ്ടാവണം. നമുക്കൊക്കെ വാള് ഇടിപ്പിക്കാൻ മാത്രമേ വശമുള്ളൂ, അതാണ് വ്യത്യാസം. നാരദൻ കംസൻ വാളുറയിലിട്ടു, എന്നാൽ പിന്നെ കാണാം നാരദൻ പോവുകയും ചെയ്തു. കംസൻ ആലോചിച്ചു എന്താ വേണ്ടതെന്ന്. അക്രൂരനെ വരുത്തി. അക്രൂരൻ ഒരു ഭക്തനാണ്. നാരദൻ സൂചിപ്പിച്ചിട്ടുണ്ട്. നാരദനോട് ചോദിച്ചു, ഞാൻ ആരെയാ രാമനെയും കൃഷ്ണനെയും കൊണ്ടുവരാൻ ഒരാളെ പറഞ്ഞയക്കേണ്ടത്? എന്താണെന്ന് വെച്ചാൽ പോയ കൂട്ടരെ ആരും മടങ്ങി വരുന്നില്ല. അപ്പൊ പോവാൻ ഉത്സാഹമുള്ളവർ തന്നെ കഷ്ടിയാണ്, മടങ്ങി വരേണ്ട കൂട്ടർ വേണ്ടേ പോവുക. അപ്പൊ നാരദൻ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും പോയാൽ രാമനെയും കൃഷ്ണനെയും കൊണ്ടുവരാൻ പറ്റില്ല. കുറച്ച് ഭക്തിയൊക്കെ ഉള്ള ഒരാൾ പോയാലേ കൃഷ്ണനെ നല്ല വാക്ക് പറഞ്ഞു കൊണ്ടുവരാൻ പറ്റൂ. അക്രൂരൻ ഈ മധുരയിൽ ഭക്തിയുള്ളവരാരും ഇല്ലല്ലോ, അവരൊക്കെ ഞാൻ ആട്ടി ഓടിച്ചിരിക്കണു പറഞ്ഞു. നണ്ട് അങ്ങ് അറിയാണ്, പുറമേക്ക് അങ്ങയുടെ ഭക്തനാണ് നടിക്കും, ഉള്ളോണ്ട് ശ്രീകൃഷ്ണനെ സേവിക്കും. അങ്ങനെ ഒരാൾ ഈ മധുരയിലുണ്ട്. ആരാത്? നാരദൻ, നമ്മുടെ അക്രൂരൻ. ഞാൻ പറഞ്ഞു എന്ന് പറയരുത്, ഞാൻ അങ്ങേക്കൊരു ഉപകാരം ചെയ്തു എന്ന് സൂചിപ്പിച്ചു തന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ നാരദൻ പറഞ്ഞിട്ടുണ്ട്. ഉടനെ അക്രൂരനെ ആളയച്ചു. അവിടെ ചെന്നപ്പോഴേ അക്രൂരൻ തൻ്റെ ഭജനമുറിയിലിരുന്ന് ഭസ്മമൊക്കെ കുറിയിട്ട് തുളസിമാലയൊക്കെ ഇട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോളാ കംസന്റെ ദൂതൻ വന്നത് അവിടെ ഹാജരാവാൻ കൽപ്പന ഉണ്ട് പറഞ്ഞു. ഓ, വേഗം ഭസ്മക്കുറിയൊക്കെ തുടച്ച് കളഞ്ഞ് കുറച്ച് പൗഡറും ഒക്കെ ഇട്ട് തുളസിമാലയൊക്കെ ഊരിക്കളഞ്ഞ് മുറയ്ക്ക് ആ രാജ്യസഭയിലേക്ക് ഒരു കംസഭക്തനായിട്ട് കടന്നങ്ങനെ ചെന്നു. അക്രൂരൻ ഇരിക്കൂ, എന്താണാവോ എന്നെ കൊണ്ട് വിശേഷിച്ച്? അല്ല, ഈ എനിക്കിപ്പോ അങ്ങയെ കൊണ്ടൊരാവശ്യം വന്നിരിക്കുന്നു. എനിക്ക് അവിടുത്തേക്ക് എന്നെ കൊണ്ടൊരാവശ്യമോ? ഹേ, അതൊക്കെ വേണ്ടി വരും അക്രൂരൻ. യഥേന്ദ്രോ വിഷ്ണുമാശ്രിത്യ സ്വാർത്ഥമധ്യഗമൽ. ഈ മഹാവിഷ്ണുവിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഈ ദേവേന്ദ്രന് ഇടയ്ക്കിടയ്ക്ക് മഹാവിഷ്ണുവിൻ്റെ ആവശ്യം വരാറുണ്ട്. ദേവേന്ദ്രൻ എത്ര യോഗ്യനാ, ഈ മഹാവിഷ്ണു വെച്ചാൽ എത്ര കൊള്ളരുതാത്തവനാണ്. ആ മഹാവിഷ്ണുവിൻ്റെ സഹായം ചിലപ്പോൾ ദേവേന്ദ്രന് വേണ്ടി വരും. അതുപോലെ എനിക്ക് അങ്ങ് കൊള്ളരുതാത്തവനാണെങ്കിലും ചിലപ്പോൾ അങ്ങയുടെ ആവശ്യമൊക്കെ വേണ്ടി വരും. അതുകൊണ്ടാണ് ഈ അബദ്ധം പറയാ സാഹിത്യം പ്രയോഗിക്കുമ്പോൾ കുറച്ചൊന്ന് മനസ്സ് നിർത്തണം, ഇല്ലെങ്കിൽ ഈ അപകടമൊക്കെ പറ്റും. കംസനതാ സാഹിത്യ കംസനങ്ങനെ പറഞ്ഞാ കൊള്ളാന്ന് മോഹമുണ്ടോ? ഒക്കെ കൂടി എന്തേ കംസന്റെ പ്രയോഗം കൊണ്ട് വന്നത്? വിഷ്ണു ഒന്നിനും കൊള്ളരുതാത്ത ഒരാള്, ദേവേന്ദ്രൻ എന്ന് വെച്ചാൽ മഹാകേമൻ. ഇതാണ് കംസന്റെ ദൃഷ്ടിയിൽ. അങ്ങനെയൊക്കെ പറ്റിപ്പോവും. ഈ ശീലമില്ലാത്തതെടുത്ത് കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ ചിലപ്പോൾ അത്യധൗങ്ങനെ എത്ര ആളുകൾക്ക്, ഞാൻ പച്ചയിലാണ്ട് പറയട്ടെ, സാഹിത്യകാരന്മാർക്ക് എന്നെ പറ്റുന്നുണ്ട്. ആ നിരൂപണം അങ്ങനെ ചെയ്ത് ഉള്ളതിനെ അറിവഷളാക്കുക, അറിവഷളായിട്ടുള്ളതിനെ പുകഴ്ത്തുക. എത്ര അബദ്ധം പറ്റുന്നുണ്ട്. എന്താ ഈ നിരൂപണം കൊണ്ട് ഇപ്പൊ എന്ത് പറ്റണമെന്നോ? ഈശ്വരന്മാർക്ക് തന്നെ ഇരിക്കപ്പുറത്തില്ലാണ്ടേ ഇരിക്കണു. അയ്യപ്പനിപ്പ എന്താ വേണ്ടത് സംശയം തെളിഞ്ഞിരിക്കണു. നിരൂപണത്തിന്റെ ശക്തി കൊണ്ട് ശബരിമല വിട്ടു പോണോ ഇനി വേറെ വല്ല കാടും അന്വേഷിക്കണോ എന്നൊക്കെ അയ്യപ്പന് സംശയം തെളിഞ്ഞിരിക്കണു. ഇങ്ങനെ അനവധി ദേവന്മാർ ഈ നിരൂപണത്തിന്റെ ശക്തി കൊണ്ടിപ്പോ കഷ്ടത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രയോഗിക്കുമ്പോൾ ഒന്ന് മനസ്സ് നിർത്തിയാ നന്നെന്ന് ഭാഗവതത്തിനോ അഭിപ്രായമുണ്ടോ തോന്നും. പിന്നെ ഏതായാലും ഒരു കാര്യമുണ്ട്, നമ്പൂരിമാർക്ക് ഇപ്പം എന്തും പറയാം അരങ്ങത്ത് വെച്ച, അങ്ങനെ ഒരു കാലല്ലേ. അപ്പൊ എനിക്ക് പറയണേനും വിരോധമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഏതായാലും അത്യബദ്ധായി കംസന്റെ ആ നിരൂപണം. എന്നാ അക്രൂരൻ അതൊട്ടും അറിഞ്ഞു എന്നടിച്ചില്ലേ. അക്രൂരൻ പറഞ്ഞു, ഞാൻ അവിടുത്തെ കൽപ്പന പോലെ ചെയ്തോളാം. നോക്കണേ, അവിടെ ഇങ്ങനെ ഒരു രംഗം നടക്കുമ്പോൾ വൃന്ദാവനത്തിൽ മറ്റൊരു രംഗം. അതാണ് ശ്രീശുകൻ കാണിക്കുന്നത്. കേശി എന്ന് പേരായിട്ടുള്ള ഒരു അസുരൻ ഒരു കുതിരയുടെ വേഷമെടുത്ത് ഭഗവാനെ നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അവൻ വായും പൊളിച്ചിങ്ങോട്ട് വന്നിരിക്കുകയാണ്, കടിച്ചങ്ങോട്ട് തിന്നാൻ ഭഗവാനെ. അങ്ങനെ കടിച്ച് തിന്നാൻ പറ്റണ വസ്തുവല്ല. കുറേശ്ശെ കുറേശ്ശെ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണാ ധ്യാന സമാധികളോടുകൂടി വേണം, സാവധാനത്തിൽ വേണം ഭഗവാന്റെ അടുത്തേക്കില്ല. ഇയാൾക്ക് അതൊന്നും വശമില്ല, കടിച്ചങ്ങോട്ട് തിന്നുക ഭഗവാനെ ഉള്ളിലാക്കുക എന്നേ ധരിച്ചിട്ടുള്ളൂ. വായ അങ്ങോട്ട് പൊളിച്ചിട്ട് കട്ടിക്കാൻ ചെന്നപ്പോ എന്നാ നെയ്യ് കടിച്ചോ, ഇടത്തെ കയ്യ് കാണിച്ചു കൊടുത്തു. ഒരു കടി ഭഗവാന്റെ തൃക്കയ്യുമ്മല് കടിച്ചപ്പോളേ കാച്ചി പഴുപ്പിച്ച ഇരുമ്പും കടിച്ച പോലെയാ തോന്നിയത്. സമേധമാനേന തുപ്പാൻ നോക്കി, അത് പറ്റണില്ല. തൃക്കൈ അങ്ങോട്ട് വലുതായി, വളരെ മാർദ്ദവമാണ് ഭഗവാന്റെ തൃക്കൈ. ബന്റെ ഈ കൊന്ത്രമ്പല്ലോണ്ട് കടിച്ചപ്പോഴേക്ക് ആ തൃക്കയ്യുമ്മിൽ നീര് വന്നു. അതാ ഭഗവാന്റെ അഭിനയം. നീര് വന്നങ്ങോട്ട് വീർത്തു കയ്യ്.
ഇറക്കാൻ വയ്യ, തുപ്പാൻ വയ്യ, ചുട്ടിട്ടാണെങ്കിൽ സഹിക്കണില്ല. ആ കയ്യുമ്മ കിടന്ന് പടഞ്ഞ് പടഞ്ഞ് പടഞ്ഞങ്ങോട്ട് ചത്തു. ഒരാളെ കൊന്നതുപോലെ മറ്റൊരാളെ കൊന്നിട്ടില്ല, ഒരാളെ അനുഗ്രഹിച്ചതുപോലെ മറ്റൊരാളെ അനുഗ്രഹിച്ചിട്ടില്ല. ഇവിടെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂരപ്പനോട് നമ്മളൊന്നും പറയരുതേ, അത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ ശക്തിക്ക് കുറവാണ്. എന്താണ് ഗുരുവായൂരപ്പ ഇന്ന പോലെ ഇന്നയാളെ അനുഗ്രഹിച്ച പോലെ എന്നെ അനുഗ്രഹിക്കണേ, അബദ്ധം പറ്റരുത്. ഗുരുവായൂരപ്പന് അങ്ങനെ വേണ്ട, ഒരാളെ അനുഗ്രഹിച്ച പോലെ വേണ്ട മറ്റൊരാളെ. ഓരോരുത്തരെയും പുതുതായിട്ട് പുതുതായിട്ട് സാഗര സാഗരോപമമായിട്ട് അനുഗ്രഹിച്ച് നന്നാക്കാനുള്ള കഴിവ് അവിടെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ എന്തിനാ അദ്ദേഹത്തിൻ്റെ കരുണയെ ചുരുക്കണത്? വിനയ ആവശ്യമാണ്. നമ്മുടെ പൂന്താനം അല്ല, വില്ലുവങ്ങലം സ്വാമിയാർ തനിക്ക് ഉപദേശം തന്ന ഗുരുവിനോട്, പ്രത്യക്ഷ ഗോപാലാണ് ഉപദേശം തന്ന ഗുരു ചോദിച്ചു, എന്താ മോഹം ചോദിച്ചു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണനെ കാണാറാവണേ എന്ന് പറഞ്ഞു. ഓ, കാണാറാവും. സാമൂതിരിപ്പാടുന്ന് അതേ ഗുരുവിൻ്റെ അടുത്തു തന്നെയാണ് പ്രത്യക്ഷ ഗോപാലം ഉപദേശം മേടിച്ചത്. എന്താ മോഹം എന്ന് ചോദിച്ചു ഗുരു. അപ്പം അദ്ദേഹം വിനയം കൊണ്ട് എന്ത് പറഞ്ഞു? എനിക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭഗവാനെ കാണാറാവണേ. ഒരിക്കൽ കണ്ടു. കുറൂരമ്മ എന്ത് പറഞ്ഞു? അതേ ഗുരു തന്നെയാ. കുറൂരമ്മ എന്താ പറഞ്ഞത്? എനിക്ക് യശോദയെ പോലെ കൃഷ്ണനെ കളിപ്പിക്കാറാവണം, സാധിക്കും. കുറൂരമ്മയ്ക്കത് സാധിച്ചു. അപ്പം നമ്മളുടെ ഈ ബുദ്ധിയുടെ കൊള്ളരുതായ്മ എന്തിനാ ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കണത്? ഒട്ടും കഷ്ടിയാക്കണ്ട ഗുരുവായൂരപ്പന്. നയൽ പ്രസാദ ആയുധ ഭാഗലേശമന്യേ ച ദേവാ ഗുരവോ ജനാസ്വയം കർത്തും സമേതാ പ്രഭവന്തി പുംസ തമീശ്വരൻ ത്വാം ശരണം പ്രപദ്യേ. എന്തിനാ നമ്മൾ ചുരുക്കണത്? ഭഗവാന്റെ അനുഗ്രഹ ശക്തി അത് കാണിക്കാൻ നമുക്ക് ഈ ഉപ്പും പുളിയും നട്ടുന്ന നാവുകൊണ്ടാവില്ല എന്നേ എനിക്ക് ചുരുക്കം പറയാനുള്ളൂ. ഇങ്ങനെ ആ അരിഷ്ടാസുരനെ കൊന്നു. അപ്പോഴേക്ക് നാരദൻ അവിടെ എത്തി. ഒരു ഏകാന്ത സ്ഥലത്ത് വെച്ച് നാരദന് ദർശനം കൊടുത്തു. ശ്രീനാരദ മഹർഷി ഭഗവാൻ ചോദിച്ചു, എന്താ ഈ നാരദനെ കുറെ കാലമായിട്ട് ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ നാരദൻ ഒന്ന് ചിരിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, കൃഷ്ണാവതാരത്തിൽ സകല ആളെയും കലശലൂട്ടിയിട്ടുണ്ട്, ബ്രഹ്മാവിനെയും കൂടിയിട്ട് നട്ടം തിരിച്ചിട്ടുണ്ട്. അപ്പോ നാരദൻ പുരാണ കഥകളുള്ളതിൽ എവിടെയുണ്ട് നാരദൻ? നാരദൻ അബദ്ധാവുക അങ്ങനെയില്ല, ബാക്കിയുള്ളവരെ അബദ്ധാക്കുക അങ്ങനെയുള്ളൂ. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ വന്ന് പെട്ടാ താനും അബദ്ധാവുമോ എന്നൊരു പേടി. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല അല്ലേ? നാരദനൊന്നും മിണ്ടിയില്ല. എന്നാൽ നാരദനെ അബദ്ധാക്കണ ജോലി ദ്വാരകയിലേക്ക് മാറ്റി വെച്ചിരിക്കണു. അത് അവിടെ വെച്ച് കഴിച്ചോളാം, ഇനി നമുക്ക് കേൾക്കാം. നാരദൻ കഷ്ടത്തിലാവുകയുണ്ട്, വേറെ എവിടെയും കാണില്ലല്ലോ. ബാക്കിയുള്ളവരൊക്കെ പുലിവാല് പിടിപ്പിക്കുക, അതാണ് നാരദന്റെ ജോലി. കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ എന്താ ചെയ്തത്? നാരദനെ കൊണ്ട് പുലിവാല് പിടിപ്പിച്ചു. അതിനി നമുക്ക് സന്ദർഭം പോലെ ഇട കിട്ടുമ്പോൾ അവിടെ കേൾക്കാം. നാരദൻ പറഞ്ഞു, ഭഗവാനെ ഒരു കാര്യം ഇവിടെ അറിയിക്കാനാണ് വന്നത്. എന്താ വിശേഷിച്ച്? ഇവിടുന്ന് പശ്ചി ആളുകളെ ഇവിടെ വെച്ച് കൊന്നു, ഭൂഭാരം നശിപ്പിക്കലാണ് ഉദ്ദേശം. ഈ ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് ഇങ്ങോട്ട് കൊന്നാൽ കാലം എത്ര വേണ്ടി വരും ഭൂഭാരം നശിച്ചു കിട്ടാൻ? അതിനിപ്പോ എന്താ നാരദൻ വേണ്ടത്? മധുരയ്ക്ക് അങ്ങോട്ട് വരിക, ദുർജനങ്ങളെ ഇരിക്കുന്ന ദിക്കിലേക്ക് ഇവിടുത്തെ അങ്ങോട്ട് വന്ന് ഒരു തമ്മിത്തല്ലുണ്ടാക്കുക, എന്നാൽ എളുപ്പമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് വരാനൊരു കാരണം വേണ്ടേ? ഞാൻ ബന്ധപ്പെട്ട് ഇരിക്കുകയാണ്, പാവം അച്ഛനും അമ്മയും ജയിലിലാണ്, ഒരു കാരണമില്ലാണ്ട് വരാൻ വയ്ക്കുമോ? കാരണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛനമ്മമാരെ പിടിച്ച് ജയിലിലാക്കിയിട്ടുണ്ട്. പിന്നെ കംസൻ കുറേയും കൂടിയും അദ്ദേഹത്തിൻ്റെ ആ ദുഷ്ടതയ്ക്ക് ശക്തി കൂടി ഇവരെ അതാണല്ലോ ജയിലിൽ പിടിച്ചാക്കിയത്. അവിടെ ധനുര്യാഗം നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൊല്ലലാണ് ഉദ്ദേശം. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അക്രൂരൻ ഇവിടെ വരും. അക്രൂരൻ്റെ കൂടെ ഇവിടുന്ന് മധുരയ്ക്ക് വരണം. ചാണൂര മുഷ്ടികന്മാരെ കൊല്ലുക, കുവലയാപീഡിതനെ കൊല്ലണം, കംസനെ കൊല്ലണം. അതെ, രാജ്യഭാരം ഇവിടുന്നല്ല നല്ലത്, ഇവിടുന്ന് ഭക്തന്മാരെ രക്ഷിക്കാൻ അങ്ങനെ ഒഴിവായിട്ടിരിക്കുക. രാജ്യഭാരം ഉഗ്രസേനം കഴിച്ചോട്ടെ. പിന്നെ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ചെയ്തു എന്ന് വരുത്തണം കേട്ടോ. ഹരീശ്രീ എഴുതാൻ വയ്യാണ്ട് അങ്ങനെ നടന്നാൽ പോരാ, അതിനുള്ള പുണ്യം ചെയ്തയാളാണ് നമ്മുടെ സാന്ദീപനി. അപ്പോൾ വിദ്യാഭ്യാസമൊക്കെ വേണം. പിന്നെ അത് കഴിഞ്ഞാൽ ഈ ഏകപത്നിയും വ്രതധര കഴിഞ്ഞ അവതാരം ഉണ്ടല്ലോ, എനിക്കൊട്ടും പിടിച്ചില്ല. ഒരു 16,100 കല്യാണമെങ്കിലും ചുരുങ്ങിയത് വേണം. ഇവിടുത്തേക്ക് ഇപ്പം എന്താ നഷ്ടം? 16,108 കോടി കല്യാണം കഴിച്ചാലും ഇവിടത്തേക്ക് ഒരു ഹാനി പറ്റാത്തയാളാ, അതെനിക്ക് നിശ്ചയുണ്ട്. പിന്നെ കല്യാണം കഴിച്ചാൽ മാത്രം പോരെ, അതിലൊരു 10 സന്താനങ്ങൾ വീതം എങ്ങനെയും വേണം, ഓരോ പെൺകുട്ടിയും വേണം. അത് ഗൃഹസ്ഥാശ്രമത്തിൽ ആവശ്യമാണ്, എന്നാലേ പ്രാരബ്ധം അനുഭവപ്പെടൂ. ഈ ആൺകുട്ടികൾ മാത്രമായി അത്ര അറിഞ്ഞില്ല എന്ന് വരും. പിന്നെ അപ്പോഴേക്ക് ഭാരതയുദ്ധത്തിന്റെ സമയാവും. ദ്രക്ഷ്യാമ്യ അർജുനസാരഥേ, അർജുനസാരഥിയായിട്ട് തേർത്തട്ടിൽ വരുമ്പോ ഞാൻ അവിടെ കാണാൻ വന്നോളാം. നമസ്കാരമുണ്ട്. നാരദൻ ഇനി ഭഗവാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് മുൻകൂട്ടി കണ്ട് സ്തുതിച്ച് അവിടെ അന്തർധാനം ചെയ്തു. ഇനിതാ ഭഗവാൻ മധുരയ്ക്ക് പുറപ്പെടുകയാണ്. അതിന് അക്രൂരൻ ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നു.